കൊല്ലം മൺറോത്തുരുത്തിലെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന കിടപ്രം തെക്കുള്ള കണ്ടൽത്തീരം ഫാമിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. 4 ഏക്കറിൽ 3 കുളങ്ങളിലായാണ് സന്ധ്യ സി വിദ്യാധരൻ ഇവിടെ കരിമീൻ കൃഷി ചെയ്യുന്നത്. 2012-ലാണ് മൺറോത്തുരുത്തിൽ സ്ഥലം വാങ്ങിയത്. ആദ്യം ഇവിടെ മറ്റു പല കൃഷികളും പരീക്ഷിച്ചെങ്കിലും ഒന്നും വിജയിച്ചിരുന്നില്ല. പിന്നീടാണ് കരിമീൻ കൃഷിയിലേക്ക് ഇവർ തിരിയുന്നത്.
ഇവിടുത്തെ ഒരു മത്സ്യകൃഷിയുടെ സാധ്യതകൾ, പരമ്പരാഗത മത്സ്യ കർഷകരുണ്ട്, അവരൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അവർ മത്സ്യകൃഷിയുടെ സാധ്യതകളൊക്കെ പറഞ്ഞു തന്നു. അവരാർജിച്ച അവരുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടായ അവരുടെ ആ ഒരു നാട്ടറിവുണ്ടല്ലോ, ഇൻഡിജിനസ് നോളജ്, അത് അവർ നമ്മളിലേക്ക് പകർന്നു തന്നു. അത് കുറച്ചൊക്കെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മറ്റും സയൻറ്റിഫിക് ആയിട്ടുള്ള നോളജുമായിട്ട് സമന്വയപ്പെടുത്തിയാണ് നമ്മളിവിടെ കൃഷി തുടങ്ങിയത്.
കോവിഡും പ്രളയവും വില്ലനായെങ്കിലും സർക്കാർ സഹായത്തോടെ കൃഷിയിൽ നേട്ടം കൊയ്യാൻ തുടങ്ങി. നമ്മുടെ സംസ്ഥാന മത്സ്യമായ കരിമീനും കരിമീൻ കുഞ്ഞുങ്ങളുടെ ഉൽപാദനവുമാണ് ഇപ്പോൾ ഉള്ളത്. പ്രതിവർഷം 4000 കിലോ കരിമീൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു ദിവസം 2 നേരം എന്ന ക്രമത്തിൽ തീറ്റ നൽകുന്നു. ഹാപ്പയിൽ ശേഖരിക്കുന്ന 100 മുതൽ 120 ഗ്രാം വരെ തൂക്കമുള്ള കരിമീനുകളെ പ്രാദേശികമായി വിപണനം ചെയ്യുന്നതോടൊപ്പം കരിമീൻ കുഞ്ഞുങ്ങളെയും വിൽപ്പന നടത്തുന്നുണ്ട്.
ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പല രീതിയിലും സബ്സിഡി തന്ന് തരാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ആദ്യമൊക്കെ ഞങ്ങൾ കൊഞ്ച് കൃഷിയൊക്കെ തുടങ്ങിയപ്പോഴും ഞണ്ട് കൃഷി, അതുപോലെ മറ്റ് ചില മീനുകളൊക്കെ പരീക്ഷിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പിന്നെ സയൻറ്റിഫിക്കായിട്ടുള്ള അതിൻ്റെ ഒരു ആ കൃഷിയുടെ പ്രോഗ്രസ്സിന് ആവശ്യമുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള നോളജ് അവർ തന്നിട്ടുണ്ട്, സബ്സിഡി ഉണ്ടായിട്ടുണ്ട്.
പരിചയസമ്പന്നരായ തൊഴിലാളികളും വകുപ്പിന്റെ നിരന്തരമായ സഹകരണവും ഏകോപനവുമാണ് വിജയത്തിന് പിന്നിലുള്ളത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടയ്ക്കുള്ള പരിശോധന രോഗനിയന്ത്രണത്തിന് സഹായകമാകുന്നുണ്ട്. കുളത്തിലെ ഓക്സിജൻ നിയന്ത്രിക്കാൻ 4 എയറേറ്ററുകൾ, പക്ഷിശല്യം ഒഴിവാക്കാൻ മുകളിൽ വലകൾ, വെള്ളം പമ്പ് ചെയ്യാനും വറ്റിക്കാനുമായി മോട്ടോറുകൾ, കുളത്തിലെ വെള്ളത്തിന്റെ pH നില അറിയാനും വെള്ളം കയറ്റാനും ഇറക്കാനുമുള്ള സംവിധാനങ്ങൾ എന്നിവ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുളം വറ്റിച്ചുണക്കി ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യവിത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. 10 വർഷം കൊണ്ടാണ് കൊല്ലം മൺറോത്തുരുത്തിൽ കണ്ടൽ തീരം ഫാം ഇങ്ങനെ സുന്ദരിയായി നിൽക്കുന്നത്.
ഇവിടെ പെർമനൻ്റ് ആയിട്ട് 13 വർഷമായിട്ട് ഇവിടെ തുടങ്ങിയതാണ്. പെർമനൻ്റായിട്ട് 4 സ്റ്റാഫ് ഇവിടെ രാത്രിയും പകലും. പിന്നെ മീൻ പിടിക്കാനും ഫിഷ് ഫുഡ് കൊടുക്കാനും ബൺ പ്രൊട്ടക്ഷനും ഒക്കെ ആയിട്ട് ദിവസം ഒരു 8-9 പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് അതിനെക്കാട്ടി ഉപരി നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന നാട്ടറിവുകൾ, പല മേഖലകളിലും നാട്ടറിവുകൾ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിൽ നിന്ന് നമുക്ക് നാട്ടറിവുകൾ ആർജിക്കാൻ.
നവീനവും ശാസ്ത്രീയവുമായ രീതിയിൽ മത്സ്യകൃഷി ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ നോമിനേഷന്റെ ഭാഗമായി 2023-ൽ NFDBയുടെ best marine fish farmer award നേടി. ശാസ്താംകോട്ട DB കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായിരുന്നു. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ IG ഷിലുവിന്റെ ഭാര്യയാണ് സന്ധ്യ. കൂടുതൽ മികവോടെ ഫാമും ഫാം ടൂറിസവും വികസിപ്പിക്കാനാണ് പദ്ധതി. കരിമീനുകളുടെ സ്വന്തം ടീച്ചർ എന്നാണ് പ്രൊഫസർ സന്ധ്യയെ കൊല്ലം അറിയുന്നത്.